ഹലോ Guys, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാല് ഇമ്മാക്കും വല്യമ്മാക്കും താത്ത താത്താക്കും അനിയത്തിക്കും മക്കൾക്കും
എല്ലാവർക്കും നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിക്കാണ്.
അപ്പൊ അമ്മ കേറിക്കോളി.
കേറല്ലേ, ഉള്ളിൽ കയറിക്കോളി.
ആദ്യമായിട്ടാണ് പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കണേ എല്ലാവർക്കും.
നമ്മമ്മ ഉള്ളിൽ കയറണ എന്താ വെച്ചാ എടുത്തോളി.
അമ്മായിക്ക് ചുരിദാർ വേണം.
എല്ലാ സാധനം എടുക്കാം.
നിങ്ങളെല്ലാരും ഒരു നിങ്ങളെല്ലാരും പറഞ്ഞിനി ഉമ്മാക്ക് ചുരിദാർ കൊടുക്കണേ, അപ്പൊ അതിന് എടുക്കണേ.
ഓക്കെ, അതെ, കേറി കേറി ഉള്ളിൽ കയറിക്കോളി. നിങ്ങളെല്ലാരും നിർബന്ധ പ്രകാരം നമ്മള് വീട്ടുകാർക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിക്കാണ്. വരി മാമ. ചെരുപ്പ് കുഴപ്പം, ചെരുപ്പ് സീനുണ്ടോ?
ഉമ്മ ഫാൻ കേട്ടോ നമ്മള്.
ആണോ? ചെരുപ്പ് സീനുണ്ടോ?
ഇല്ല, ഒരു പ്രശ്നമില്ല. ഇതെന്താ?
ഓക്കെ. ആ, അതാ സിമെന്റ് കുത്തിരുന്നിട്ടേ.
അത് തട്ടിക്കൊടുക്ക്, മൊത്തം പൊടിയായി.
ഇവിടെ നമ്മളൊരു ചെറുക്കനുണ്ട്, നമ്മളെ എന്റെ ഒപ്പം വർക്ക് ചെയ്തൊരു ചെറുക്കനുണ്ട് ഇതിനുള്ളില്. എടാ ഇവിടെ ഇവിടെടാ. ഇഷാനെ എന്താ? എന്തല്ലേ ഇത് ചെറിയൊരു ആക്സിഡന്റ് അതാ.
അവന്റെ കൈക്കെന്താ പറ്റിയേ?
ഒരു വണ്ടി ഏ ഒരു ലോറി എന്നാണ് കുത്തിയത്.
വണ്ടി കൊണ്ടുവന്നോ? ഏ
കഴിച്ചില്ലേതാ കിട്ടലാണ്.
ഓനവിടെ തള്ളല് തള്ളുണ്ട് Guys. എന്നാ ഉമ്മ, ആദ്യം ആർക്കാണ് എടുക്കേണ്ടത്? ആദ്യം ഉമ്മാക്ക്. ഉമ്മമാക്ക് എന്താ വേണ്ടിയ? പർദ്ദയല്ലേ?
പർദ്ദയാണ്, മാക്സിമം.
പർദ്ദി മാക്സി. ആ, എന്നാ എടുത്തോളി, പർദ്ദി മാക്സി എടുത്തോളി. ഇത് ആരോടെ പറയാ? ആരോടെ പറയണ്ടേ? മേളിലാണോ? മേളിലാണോ?
ലേഡീസിന്റെ.
മേളിലാ. ആ, പെണ്ണുങ്ങൾക്ക്.
കുട്ടികളുടെ ഇവിടെ, ലേഡീസിന്റെ മേലെ.
ഷംന ആദ്യം എന്നാ കുട്ടികൾക്ക് എടുക്കണോ? കുട്ടികളുടെ അടിയിലാണ് അല്ലെ? എല്ലാം കഴിഞ്ഞിട്ട്
എവിടുന്ന് തുടങ്ങണേ?
എന്നാ ഏറ്റവും മുകളിൽ കയറി കളി.
മേലേം താഴേക്ക് വന്നോട്ടല്ലേ.
ആ മമ്മ, ആദ്യം മമ്മക്കുള്ളത് സ്റ്റെപ്പ് കയറിക്കോളി.
എന്റെ ഒന്നില്ലേ ഇനിയോ?
ആ
അത് ഞാൻ മേലെ കയറ്റിന്.
എവിടെയാണ്?
എടാ എടാ ആദ്യം വാ.
കാണൂല, അതാ വരുന്നേ.
ഈ ചെങ്ങായിനെ എവിടെ നോക്കിയാലും
ഇതിനിടക്കിടക്ക് കാണൂല കേട്ടോ.
പിന്നെ കാണാല്ലേ, അതിന്റെ കിലുങ്ങണ എന്തേലും കെട്ടി കൊടുക്കും.
കിലുക്കെന്തേലും കെട്ടി കൊടുക്കണം അതിനെ.
ആ ഫുഡ് കഴിക്കാൻ നേടിയപ്പോ നിങ്ങൾ കണ്ടല്ലേ?
ഇവര് ഇവര് വേറെ ചാനലാ.
ഇവിടെ നിർത്തിയാ കാണൂല. ആ, രണ്ട് വേറെ വേറെ ചാനലാ.
Guys, നമ്മൾ ഉമ്മമാക്ക് ഫർദ എടുക്കാൻ വേണ്ടി നോക്കുകയാണ്. ഫസ്റ്റില് ആദ്യം ഉമ്മമാക്കല്ലേ തുടങ്ങണേ?
ആദ്യം മമ്മക്ക് തുടങ്ങാം.
ആദ്യം നമ്മൾ ഉമ്മമാക്ക് ഫർദ എടുക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഉമ്മമാന്ന് സ്റ്റാർട്ട് ചെയ്യാം. കാരണം ഉമ്മമാന്ന്
ഇമ്മമ്മാക്കും ഉമ്മാക്കും ഇഷ്ടം പോലെ ആൾക്കാർ പർദ്ദ എല്ലാം അയച്ചു കൊടുക്കലുണ്ട്. അങ്ങനെ ആവില്ലല്ലേ നമ്മൾ എടുത്തു കൊടുക്കണ ബൈക്ക്. അതായത് ഞങ്ങളൊന്നും എടുത്തു കൊടുക്കട്ടെ ഉമ്മമാക്കും ഉമ്മാക്കും പർദ്ദ.
അതെ,
ഇച്ച് പറഞ്ഞത് വേണ്ട.
ആ ആയിക്കോട്ടെ.
ഉമ്മമാക്ക് സാരി മതി എന്ന് അറിയണേ. എന്താണ് ചുരിദാറോ?
ഉമ്മാക്ക് ചുരിദാറ്.
ചുരിദാറ്.
അത് നിങ്ങളൊരൊറ്റ വാക്കേട്ടോ, നിങ്ങളാണ് പറഞ്ഞത് പറഞ്ഞത് ഉമ്മാക്ക് ചുരിദാർ വാങ്ങി കൊടുക്കണമെന്ന്.
ആവുന്നല്ല, അല്ലേലും ഞാൻ എടുക്കണം.
അപ്പൊ നമ്മള് അത് പാലിക്കണം.
ഞാനല്ലേലും കരുതീനെ എടുക്കണ.
അതെ,
ചെറുതിലേ നമുക്ക് ചെറുതാണ്.
അത് നല്ല വർക്ക്
ആ, അത് വേണ്ട.
കുട്ടികളെ ഫർദാണെന്ന് ഉമ്മമാക്ക്, കാരണം സൈസ് ഒക്കെ ആയി വരണ്ടേ. നോക്കി, ഈ ഒരു വലിപ്പമുള്ളൂ.
എടാ ഇജും റിതും മമ്മിയും നിന്നാണി, രണ്ടാളും നിന്നാണി, രണ്ടാളും ഒരേ വലിപ്പം.
ഇജ്ജ് എത്രയിലാ പഠിച്ചണേ?
ഒറ്റ സംഖ്യയില്ലേ?
അഞ്ചാം ക്ലാസ്സില്. നാല് നാലാം ക്ലാസ്സിലാ അവൻ പഠിച്ചണേ. നാലാം ക്ലാസ്സിന്റെ
ഏ ഉമ്മ ഷംനന്റെ അത്രക്കും പാടില്ല, ഉമ്മ അതിന്റെ ചെറുതാണ്.
എന്തായാലും നമുക്ക് ഡ്രസ്സ് എടുക്കാം.
അതെ, ഉമ്മമാക്ക് ഒരു ഡ്രസ്സ് എടുക്കട്ടെ. ഉമ്മ നോക്കിട്ടോ.
ഉമ്മമാന്റെ സൈസിൽ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞത്, പക്ഷെ ഇവര്
ഉമ്മ
നോക്കാം.
സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് തരാനാണ്, അതായത് സൈസ് സെറ്റ് ആക്കി തരാനാണ്.
ഇങ്ങനത്തെ കളറൊക്കെ ഇട്ട് നോക്കണം, എന്നിട്ട് എങ്ങനെ നോക്കി നോക്കാം. എടാ അനു അങ്ങനെ നോക്കി.
ആ
ഒന്നും കൂടി വേറെ നോക്കാണി.
ഉമ്മ ഇങ്ങനത്തെ ടൈപ്പ് ഇട്ട് നോക്കണം. ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ട്, രസം ഉണ്ടോ ഇല്ലയോ നോക്കണം.
ഇട്ട് ഇട്ട് നോക്കട്ടെ.
കേടാ.
അല്ല കുഴപ്പമില്ല, ഒന്ന് ഇട്ട് നോക്കിക്കോളി.
ഇഷ്ടമില്ലെങ്കിലോ
മട്ടൂല.
ഇങ്ങനത്തെ ടൈപ്പോ ഇങ്ങനെ ഡിസൈനില്
പുള്ളി ഒന്നും ഇഷ്ടല്ല, വെറും വലിയ.
ഇഷ്ടല്ല ഡിസൈനൊന്നും ഇഷ്ടല്ല.
എന്നാ പിന്നെ വല്ല തുണിക്കണ്ട എടുത്താ പോരെ.
ആന്ന് ഡിസൈനുകളൊന്നും മമ്മാക്ക് ഇഷ്ടല്ലാന്ന്. അത് കുഴപ്പമില്ല, ആ അതൊക്കെ നോക്കി നോക്കി മമ്മ, അത് ഇട്ട് നോക്കി.
ഇത് വന്നാ ആകെ കലവിലിയാണ്.
ബലപ്പൻ ഡ്രസ്സ് എടുക്കാൻ വന്ന കുടുങ്ങ, വെറുതെ അല്ലേ വരാത്തല്ലേ.
ഇതാണ് ഇപ്പൊ നിങ്ങളിപ്പം ഡ്രസ് എടുക്കാൻ പോയാലും കുഴപ്പം. ഇനി എനിക്കറിയില്ല.
അതെ
നമ്മളിപ്പോ ടൈം എത്രയായി നോക്കിക്കോ. ടൈം ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, എട്ട് അഞ്ച്.
ഉം
നമ്മളിവിടുന്ന് ഇറങ്ങിയപ്പോഴാണ് നമുക്ക് നോക്കി നോക്കാം.
അതെ
ഇത്രയ്ക്ക് ഫാസ്റ്റിൽ ആരെങ്കിലും പർച്ചേസ് ചെയ്യണ്ട നമുക്ക് നോക്കി നോക്കാം.
അതെ ലേഡീസിന്റെ പർച്ചേസ് എന്താണ് നമുക്ക് നോക്കി നോക്കാം. എന്താ പറഞ്ഞ എന്താ പറഞ്ഞടാ മമ്മാക്ക് ഇതാക്കിയ
ചെറുത്. ആ കൈ ഒന്ന് വണ്ണം ഇത്ര വേണ്ടട്ടോ. ആ കട്ടി കട്ടി വേണ്ട നമ്മ പറയുന്നത്.
കട്ടി വേണ്ടെന്ന് അറിയുന്ന ഡ്രസ്സിന്
കൈ കുറച്ച് വേണം, കുറക്കണം. ആ വണ്ണം കയ്യും കുറച്ച് കുറക്കാം.
കുറക്കണ
കൈ ആ ആവൂല.
കൈക്കാടെ ബട്ടൺസ് വെച്ചാ പോരെ?
നാളെ അവിടെ വെച്ചിട്ടേ അങ്ങനെ പുറത്ത് നിൽക്കണ്ടേ.
കൈ എങ്ങനെയാ നീളം കുറക്കണ്ടേ?
വീതി കുറക്കണം, വീതി വീതി കുറച്ച് കുറക്കണം.
നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഈ ഡ്രസ് എങ്ങനെയുണ്ട്, സെറ്റ് ആയില്ലോ?
ആർക്കാണ്? അനക്കോ? ഏ ഏ
അല്ല നിങ്ങൾക്ക് വേണ്ടി എടുത്തോളി, ഇത് അടിപൊളിയല്ലേ? സെറ്റ് ആയില്ലേ?
എന്തേ ഇങ്ങനത്തൊന്നും വേണ്ട അനക്കോ?
എന്നെ ഇടിപ്പിച്ചാ കാണാം.
താത്താക്കാണ് എടുത്തോളി. താത്താക്ക് എന്താ എന്താണ്? താത്താക്ക് എന്താ നോക്കണത്? എങ്ങനത്തെ എങ്ങനത്തെ ടൈപ്പാ?
ഓ എന്തേലും അതൊന്നും നോക്ക്.
എന്നാ അങ്ങനത്തെ എന്തെങ്കിലും എടുത്താലോ? അത് സെറ്റ് അല്ലേ? അങ്ങനത്തെ ഡ്രസ്സുകൾ അതെ, അങ്ങനത്തെ ഇട്ട് നോക്ക്.
താത്താക്ക് എങ്ങനത്തെ ഇഷ്ടം?
ഓക്കാണ് ചേട്ടി.
ഷംന ഇങ്ങനത്തെ ഒന്നും ഇല്ലേ ലിജി?
ഷംനജ് എങ്ങനത്തെ ഇടുക?
അങ്ങനത്തെ ഡ്രസ്സുകൾ ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും
എടാ മിടിട്ട് ബൈക്കുമ്പോ കയറണമെന്ന് ആലോചിച്ച് നോക്കാ.
ഇത് ഇതിന്റെ പേരാണോ മിടി
ബേക്കിലിരിക്കണമെന്ന് ആലോചിച്ച് നോക്കാ.
സ്കൂട്ടിയല്ലേ?
സ്കൂട്ടിന്റെ ബേക്കിൽ അങ്ങനെ ആ വിട്ടാൽ മാറി കൊന്നിച്ച് കയറണ്ടല്ലേ?
എന്നാ അതെടുത്താലോ?
ആണോ?
മിടിയും
അവിടെ
എന്നാ പാന്റും ഉണ്ടോ? പാന്റൊക്കെ
ഞങ്ങൾ ശരിയാക്കി തരാം, പേടിച്ചണ്ട.
അതെ അതെ അതെ,
ഒന്ന് പായാ തന്നാ മതി.
പായൊന്നുമില്ല.
നിങ്ങക്ക് വാണ്ടി എടുക്കാം.
ആ അത് ഇമ്മമാന്റെ കഴിയട്ടെ.
അതാണ് ആദ്യം മമ്മാന്റെ നമുക്ക് തീരുമാനാക്കാം. എങ്ങനെ
ആ ചെറിയ പൂട്ടാണല്ലോ ഇതിന്റെ.
ഇതിന്റെ ചെറുത് ഈ
ആ ആ ചെറിയ കുട്ടി, ഈ കുട്ടീനെ ഇതിനെ പോയി ഉമ്മ വെച്ചിക്കണ്. ഇവനൊക്കെയാണ് വളർന്നു വരുന്ന ചങ്ങായി.
ഈ ചെറുത് ആ ചെറിയ കുട്ടിയാണ്.
ചെറിയ കുട്ടിയല്ലേ?
ചെറുപ്പത്തിലെ എങ്ങനെ അന്റെ ബാക്കിയല്ലേ?
എടാ കുട്ടിക്ക് കുട്ടികളെ ഇഷ്ടാടാ.
അതെ അതെ അതെ.
മമ്മ കിട്ടോ? എടാ മമ്മ കിട്ടു. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്?
സ്ഥാനം കൊണ്ടൊക്കെ പാകായി, പക്ഷെ കയ്യൊന്ന് കുറക്കണം. ഇവിടെ വീതി ഇറക്കൊന്ന് കുറച്ചാ മതി.
കൈ ഒരു ഇഞ്ച് കുറച്ചാ പോരെ?
ആ
അമ്മമാന്റെ സൈസിൽ കിട്ടാൻ കുറച്ച് ചടങ്ങാണ്.
അപ്പൊ നമ്മള് സൈസ്
അപ്പൊ നമ്മള് ഇപ്പൊ അമ്മമാന്റെ സാധനം ഒന്നും അങ്ങോട്ട് മാറ്റി വെച്ചിക്കണ്. ഇപ്പൊ ഉമ്മാക്ക് നോക്കുകയാണ്.
അതന്നെ ഇപ്പൊ ഒരു സാധനം എടുത്ത് മാറ്റി വെച്ചാൽ അത് ഇനി ഒന്ന് കട്ട് ചെയ്താണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാല്ലേ അമ്മമ്മ? ഓക്കെ, ഇനി നമുക്ക് അടുക്കാം.
ഇനിയിപ്പൊ ഉമ്മാക്ക് മാക്സി.
ഉമ്മാക്കോ ഉമ്മാക്കടെ
ആമിന്റെ ആമിന മുതലാളിക്കുട്ടി നിങ്ങളെ ഫാനാണ്, ഉമ്മമാന്റെ ഫാനാണ്.
ആണോ? ആമിന. ഓക്കെ. വല്യമ്മാന്റെ ഫാനാ?
ജോളിത്താത്ത ഫാത്തിമ.
വല്യമ്മാന്റെ ഫാനാണ്. ഉമ്മക്ക് ഉമ്മാക്കെന്തമ്മ? ഉമ്മാക്കെന്താ?
വേണ്ട.
ഇമ്മാക്ക്
ആ, എനിക്ക് ഞാൻ പറയാം.
ആണോ? ഇനിയിപ്പോ ആർക്കാണ് നോക്കണേ?
ചുരിദാറല്ലേ?
ആ വേണം.
ഗൈസ്, മമ്മാക്ക് ഫർദ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിനി മമ്മാക്ക് മാക്സിന്റെ ശീല നോക്കിക്കൊണ്ടിരിക്കാണ്.
ശീലല്ലോ,
ആ
ശീലയാണിത്,
ശീല ശീല ശീല
ശീലെടുത്താണ്
ശീലയാണ്.
ഓക്കെ കളർ മൂന്ന് മൂന്ന് മീറ്റർ ഉണ്ട്.
ശീല എടുത്തിട്ട് അടുപ്പിച്ചേണ്ടി വരും.
അതല്ല തുറക്ക്.
ചടങ്ങിലെ പണ്ടത്തെ മായിക്ക് മറ്റേ തുണി എടുത്ത് അടിച്ചാൻ കൊടുക്കുക,
തുണി എടുക്ക, അടിച്ചാ കൊടുക്ക.
അതാണ് ഇപ്പൊ അവസ്ഥ.
ഓലോടെ നല്ല തപ്പലപ്പുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാം അല്ലേ? അല്ല വേറെ മാർഗമില്ല, കാത്തിരിക്ക.
അതിന്റെ ഇതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായി. എന്താ വെച്ച് കഴിഞ്ഞാല് ഈ ഷോപ്പിന്റെ ഓണറെ മക്കള് ഇമ്മമാന്റെയും ഇമ്മാന്റെയും ഭയങ്കര ഫാനാന്ന് പറഞ്ഞു.
ഭയങ്കര ഫാനാണ്. ഇതാക്കണ ഓലോടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
വെയിറ്റ് ചെയ്യല്ല, അവിടെ നോക്കിക്കണ്ട്.
ഓലോടെ ഉണ്ട്. അന്റെ അന്റെ തൈക്കൂടാണ് വണ്ടിക്കണത്, അതിന്റെ ബാക്ക് കൂടാണ് വണ്ടിക്കണത്.
എടാ ഇതാണ് കേട്ടോ ഉമ്മമാക്ക് എടുത്ത രണ്ട് ശീല, മാക്സിന്റെ ശീല.
ശീല മാക്സിന്റെ ശീലല്ലേ? അപ്പൊ ഇമ്മമ്മാന്റെ സെറ്റായി. ഇനി നമുക്ക് ഉമ്മാനക്ക് ഉമ്മാക്ക് ലോകം ചുരിദാർ വരി.
വരി വരി.
ഉമ്മാക്ക് ചുരിദാർ.
ചുരിദാർ, അടിപൊളി ചുരിദാർ.
ഏ, തിളങ്ങണൊന്നും വേണ്ട, തിളങ്ങാത്ത ഏ, ഇല്ല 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 ഇല്ല, തീരെ മോഡൽ ഇഷ്ടമില്ലാത്ത ആളാണ്.
ഞാൻ പറഞ്ഞ അല്ല, നിങ്ങൾക്ക് വർക്കുള്ള വേണം, അല്ല സിമ്പിൾ ആയിട്ട്.
വർക്ക് വേണ്ട, സിമ്പിള് വേണ്ട.
അല്ല പ്രിന്റിൽ വരുന്ന പാകിസ്ഥാനി മോഡലെല്ലാം പറ്റൂല.
പാകിസ്ഥാനും
അങ്ങനെ പാകിസ്ഥാനി കൊണ്ടുവന്നതല്ല.
ഇമ്മ വൈബിനല്ലേ കൊടുത്താ മതി.
ഇതൊന്നും വേണ്ട.
എന്നാ
ഈ
അല്ല ഇത് കൊടുക്കടാ, മസ്ലിനില് പ്രിന്റ് കൊടുക്കും.
ഉമ്മാക്ക് എങ്ങനത്തെ
കല്ലൊന്നും വേണ്ട, കല്ലില്ലാത്ത.
ഉണ്ടാക്കാൻ കൊടുക്കേണ്ടി വരുമോ?
അങ്ങോട്ട് കുഴപ്പമില്ല, മസ്ലിനില് പ്രിന്റ്
വല്യമ്മാനെ നമ്മളൊരു സ്ഥലത്ത് ഇരുത്തിക്കണ്. വല്യമ്മാനെയും കുട്ടികളെ ഇവിടെ ഇരുത്തിക്കണ്.
ഉമ്മാക്ക് ചുരിദാർ എടുത്ത് കൊടുക്കാൻ ഒരു രസം ഇങ്ങനെ കുടുങ്ങും രാശില്ല കേട്ടോ. ഏത് ഏത് വേണ്ട,
ആ മറ്റേ അങ്ങനെ മണ്ടി കളിച്ചു നോക്കി ചെറുത്.
അതിനെ നോക്കിയേ വേണ്ട, അതിനെ നോക്കാൻ അതിന് തന്നെ നേരണ്ടാവുള്ളൂ.
അതെ, ആ പോണ ആയിക്കൂടെ ആയിക്കൂടെ.
അവിടെ വണ്ടി കളിച്ചോ.
കളർ ചെറിയ റേറ്റ്, ആയിരം റുപ്യ, ആയിരത്തി ചില്ലറ.
ഇമ്മ വില നോക്കണ്ട, ഉമ്മ എടുത്തോ.
ഉമ്മാക്ക് ഡ്രസ്സ് വേണ്ടി എടുക്ക.
വില നോ ഇത് നോക്ക്, വില നോക്കണം ഇതിന്.
ഉം പ്രൈസ് ഉമ്മ നോക്കണം, ഉമ്മ എടുത്തോ.
നോക്കി എടുത്തോ, വില നോക്ക്.
ഇതെന്തായി തീരുമെന്തോ, നമുക്ക് വെയിറ്റ് ചെയ്ത് തന്നെ നോക്കാൻ പറ്റുന്നത് എന്താവുന്ന്.
അതിന് പാന്റ് ഷാളും വരും.
അതെ, അതേ നടക്കുള്ളൂ തോന്നണ്. ഓലവിടെ ഡ്രസ്സ് എടുക്കലാണ് കണ്ടോ,
നമ്മളിവിടെ വെയിറ്റ് ചെയ്ത് നിക്കാണ് ഗൈസ്.
ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് വെച്ചിരിക്കണേ. കാരണം അല്ലാതെ വേറെ ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം പെണ്ണുങ്ങളെ ഡ്രസ്സ് എടുക്കലാണ്. എന്താ നിങ്ങൾക്ക് തന്നെ അറിയാലോ.
ഞങ്ങൾ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ആദ്യമായിട്ടാണ് കുടുംബക്കാർക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വരുന്നത്.
ഇങ്ങനെ സത്യം ആ രസമുണ്ട്.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ആ ഒരു രസമുണ്ട്, ഒരു രസമുണ്ട്. ഏ നോക്കി രസമുണ്ടെന്നാണ് പറഞ്ഞു കൊടുക്കുക, അല്ലാതെ വേറെ മാർഗമില്ലല്ലോ.
ഇതാകണം ആകണം പൊട്ടി തെറിച്ചുണ്ട്. അല്ല ഓപ്ഷൻ ഇല്ല.
ഇവിടെ ഇറങ്ങണ്ടപ്പോ
രസമെല്ലാം എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു കൊടുക്കാം. അപ്പൊ അല്ലെങ്കിൽ പിന്നെ എന്തറിയോ, ചോദ്യങ്ങളായി പറച്ചിലായി.
അതമ്മ ഒന്ന് ഇട്ട് നോക്കി.
മമ്മാക്ക് ഇനി വേറെ വേറെ എന്തേലും?
എനിക്ക് ഷർട്ടൊക്കെ എടുക്കണ്ടേ?
ആ എന്നാ ഒരു മിനിറ്റ് ഞാൻ നീച്ചരാ. മമ്മ ഇവിടെ ഇരുന്നോളി, അവിടെ ഇരുന്നോളി.
മൂന്നാൽ കൂട്ടുള്ളൂ, മൂന്നാൽ കൂട്ടം എടുക്കണം, മൂന്നാൽ.
ഏ മൂന്നാല് കൂട്ടം എടുക്കണുള്ളൂ അല്ലേ? മൂന്നാല് കൂട്ടം മതിന്ന്.
പഠിച്ചോനെ, അതന്നെ ഒരു പത്ത് പതിനായിരം ആവുമല്ലോ.
ആ ഉമ്മാനോട് ചുരിദാർ ആയിരം റുപ്യാണ് കുഴപ്പമില്ല, ഉമ്മാക്ക് ഇഷ്ടമെല്ലാം എടുത്തു പറഞ്ഞപ്പോ ഒരു മൂന്നാലഞ്ച് കൂട്ടം എടുത്താണ്. പറഞ്ഞു തുടങ്ങി മോട്ടോ.
ഇമാതിരി പൊട്ടിത്തെറിച്ച സാധനം കൊണ്ട് ഈറ്റാളെ കൊണ്ട് പോലെ എങ്ങനെ കൊണ്ടിറക്കണാവോ?
ആ മണ്ടി കളിച്ചനാകണേ. ഒന്നതും മറ്റേ ഇടച്ചെറുതാണ് വിറ്റ് ഇതാകണ ഇപ്പുറത്ത്.
മുട്ടായി കൊടുക്കണേ എങ്ങനെ കൊടുക്കണേ?
പിടിച്ചോനെ.
ആ ചെറിയ ചെങ്ങായിനെ എവിടെ ചെങ്ങായി? ഏതോ ചെങ്ങായിനെ മണ്ടക്കുത്തി കുട്ടികൾ.
ഏതൊരു ചെറിയ കുട്ടിന്റെ മണ്ടക്ക് ചെന്നാണ് കുത്തിക്കണോ?
ആ കുട്ടിയെ
ആ Guys, ആ കുട്ടിന്റെ മണ്ടക്ക് എന്നാണ് കുത്തിക്കണേ. ഇവോ വരുന്ന ആൾക്കാരെ മൊത്തം തല്ലണേ.
എന്നാ ഞാൻ വിളിച്ചരാ, ഞാൻ വിളിച്ചരാ, ഇവിടുതാ ഇവിടുതാ, ഞാൻ വിളിച്ചരാ, ഇവിടാ. എന്നാ അടങ്ങി നിൽക്കുമല്ലേ പറ. എവിടെ ഇരിക്കും? അടങ്ങി ഇവിടെ ഇരിക്കുവോ? ഏ ഉറപ്പാണോ? ആദ്യം കയറി ഇരിക്ക്, ആദ്യം കയറി ഇരിക്ക്.
ആ കേറിയിരിക്കാനെന്ന് പറഞ്ഞ ഇരിക്കുന്ന് പറയാ, കേറിയിരിക്കാൻ പറഞ്ഞാ കേറിയിരിക്കണാക്കണ്.
ഒന്ന് മാറി നിൽക്കോ, അടങ്ങിയിരിക്കട്ടെ, മുട്ടായി കൊടുക്കാതെ അടങ്ങിയിരിക്കും. ആ നീ ഒരു അഞ്ചു മിനിറ്റ് കടന്നാ കണ്ണടച്ചിട്ട് ഇതേ രക്ഷയുള്ളൂ Guys.
അതെ മുട്ടായി കൊടുത്തോളാം, അവൻ കരയണാക്കണ്. പൊട്ടുവാണെങ്കിൽ തരാന്ന് ഒറ്റ നോക്കിയ കുട്ടിന്റെ മുട്ടായി എടുത്ത് തിന്നണ മറ്റോ സ്ഥിരം പുള്ളില്ലാത്തോ.
ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ആ ഹാപ്പി.
അതെ എന്തായി വല്ലതും?
രണ്ടാമത്തേന് തരിക.
ഏ അത് ശരി, മൂന്നാമത്തെ. ആ അപ്പൊ ഒരു റൗണ്ട് രണ്ട് റൗണ്ടൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ റൗണ്ടിന്റെയാണ്.
പെരുന്നാക്കുള്ള രസമാണ്.
ഏ നാലെണ്ണോ മൂന്നെണ്ണം ആയിട്ട് എടുക്കണ്ട്. നമ്മളൊന്നും എടുക്കാൻ വേണ്ടി വിചാരിച്ചിട്ടുള്ളേ, അതിനെ കൊണ്ടുവന്നേ. ഇതങ്ങനെ നാലഞ്ചെണ്ണൊക്കെ എടുത്ത് കൂട്ടണേ.
ഓരോ കൂടെ
പൈസ ഉണ്ടോ അടുത്ത്? അല്ല ഇവിടെ പറ്റി പറഞ്ഞു പോവാ. മൂന്നെണ്ണം മതിയില്ലേ? വേറെ എന്തേലും വേണഞ്ഞ്?
മൂന്നെണ്ണം മതിയോ?
മൂന്നെണ്ണം മതിയാവല്ലേ?
മതിയോ?
മൂന്നെണ്ണം മതിന്ന്. ഏതല്ലേ ഏതാ ഡയലോഗ്? അങ്ങനെ ഉമ്മാന്റെ പർച്ചേസിങ് കഴിഞ്ഞു. എത്ര അമ്മ പറഞ്ഞേ?
ഫോർ. പോടാ അവിടുന്ന്.
എത്ര എത്രണ്ണാണ് പറഞ്ഞ ഇപ്പൊ?
എനിക്ക് ഇഷ്ടപ്പെട്ടതല്ലേ ഞാനടുത്ത്.
അതെ ഇപ്പൊ ഏകദേശം എത്രണ്ണാണ്?
ആ നാല് കൂട്ടോ.
വെറും നാലെണ്ണല്ലേ? അതെ അതെ കുറച്ച്, വെറും നാലെണ്ണം മതി Guys.
കുറച്ചുള്ളൂ.
അപ്പൊ നമ്മളെ പെങ്ങളെടുത്താണ് ഇപ്പൊ. ഏതാണ് ഇതിൽ ഏത് കാണണേ?
ഒന്നെങ്കിൽ ഇത്.
ആ ഇത് രസമുണ്ട്,
ഇത് വേറെ ശരിയായ സാധനം
ആ
ഇത് രസമുണ്ട്.
ശരിയായ സാധനം
ഉമ്മ എടുത്താണ്, ഉമ്മ ഒരു നാലഞ്ചെണ്ണം എടുത്താണ്.
നാല്
നാലെണ്ണോ?
ഇജല്ലാണ് ഉമ്മാനോട് എടുക്ക.
കട്ടിങ് അല്ല രസം.
ആ ഒരു പൊലിവിലാണ് പറഞ്ഞാണ്ട് എടുത്തൂലേ?
അതിന് പ്ലെയിനുണ്ട്.
ആ എടുത്തു. എവിടെ ഉമ്മ എടുത്ത? എവിടെ കുട്ടികളെടുത്തുണ്ടാവും?
നമ്മ പറത്ത് വിട്ടാൻ
എവിടെ
നന്നായില്ലേ?
ഉമ്മ? ഉമ്മ എത്ര എടുത്തന്നെ?
പോടാ അവിടുന്ന്.
നാലഞ്ചെണ്ണം എടുത്ത് കൂട്ടിക്കണ്.
ഒരു കൊല്ലത്തേക്കില്ല കേട്ടോ.
അതെ ഒരു കൊല്ലത്തേക്ക് ഇനി ഡ്രസ് ഇല്ലാന്ന് പറ്റോ?
അതാണ് നോക്കി നല്ല അടിപൊളി കളച്ചാട്ടം ഇട്ടു.
അതെ ഇമ്മീ
വാങ്ങിയോ?
ആകെ രണ്ട് മൂന്ന് കൂട്ടുണ്ട്.
ഇത് മൊത്തം എടുത്തിട്ട് വേറെ എന്തെങ്കിലും ഈ ഷോപ്പിൽ നിന്ന് വേറെ എന്തെങ്കിലും എടുക്കാണ്ടോ ഇനി?
ആ പിന്നെ എടുക്കണ്ടേ?
കൊല്ലത്തിൽ എനിക്ക് എടുക്കുന്നില്ല.
അതെ അതെ
അതിനെ എപ്പോഴേലൊക്കെ എടുത്ത് തരില്ല. എന്നിട്ടേ അത് കണക്ക് പറയാം.
ഞാൻ കാര്യം വേണ്ട. ഇപ്പൊ പ്രേക്ഷകർക്ക് എന്തായി ഒരു കൊല്ലത്തേക്കില്ല ചുരിദാർ.
ചുരിദാറും ഡ്രസ് ആയില്ലേ? അതെ,
പോണ അവിടുന്ന് എങ്ങോട്ട് പോകുമ്പോ ഈ ഒരു പർദ്ദ പോണ്.
എന്നാ അവിടെ ഇരുന്നളി, അവിടെ ഇരുന്നളി.
നാളെ പോയിരിക്കുന്നിരുന്നല്ലേ?
പിന്നെ എന്താണ് മറ്റേ ഇത് വേണം,
എന്ത്
എന്ത്
എന്ത് വേറൊരു സാധനം ഞാൻ അവിടുന്ന് വാങ്ങും.
വേറഞ്ഞു കൂടി വാങ്ങാണ്ടല്ലോ.
അത് വാങ്ങാണ്ട് വരി ഇങ്ങക്ക്.
ഇത് ഇന്നോട് രസം ചോദിച്ചിന്,
കാണുമ്പോ രസമുണ്ടാവൂലേ?
കാണുമ്പോ ഇത് രസമുണ്ട്.
അത് രസമുണ്ട്. ഇത് മറ്റേ ആ രണ്ട് രസമുണ്ട്. ഇപ്പൊ കയ്യിലില്ല രണ്ടും.
ഞാൻ
ജിട്ട ഒരു രസമുണ്ട്. ഏതാ
അത് വെറുതെ അതാ പാടില്ല സാധനമുള്ളതാ.
ഷംന? ജിട്ട ഒരു രസമുണ്ട്.
ഏയ്
ജിട്ട് അത് മാറ്റിക്ക, അത് രസമുണ്ട്.
ഇത് രസമുണ്ട്, അത് രസമുണ്ട്. ഇത് ഇട്ടോക്കാതെ എങ്ങനെ ഇട്ടോക്കാതെ
ഇട്ടോക്ക് ഇട്ടോക്ക്. കണ്ണാടി എവിടെ?
ഇട്ടോക്കെ.
ആ അവിടെ ഉണ്ടല്ലേ. ഇട്ടോക്ക് ഇട്ടോക്ക്. എന്താ എടപ്പോ കഴിഞ്ഞില്ലേ പരിപാടി?
എന്തായി കഴിഞ്ഞു?
കഴിഞ്ഞില്ലേ? പുറത്തേക്ക് ഇറങ്ങിന്നാ. ഗൈസ് ഹെവി പർച്ചേസിങ് കഴിഞ്ഞു കേട്ടോ. വരുത് ഫോണൊക്കെ എടുത്താണോ? കേക്കൊക്കെ എടുത്തില്ലേ? അങ്ങനെ നമ്മള് പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. എടാ ഇവിടെ വന്നാ. ഇവിടെ എന്തായി? ഇതെന്താ വിചാരിച്ചിനെ?
ഞാൻ ഇത്രയ്ക്ക് ഞാൻ വിചാരിച്ചില്ല. എന്താ പടച്ചോനെ, പിന്നെ അത്യാവശ്യം എമൗണ്ട് ഉണ്ടാവും, നമുക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ട.
നോട്ടെ ബില്ല് നോക്കട്ടെ. ആ
പിന്നെ ഒറ്റ പ്രാവശ്യത്തെ പർച്ചേസിങ് അല്ലേ,
ഏകദേശം അത്യാവശ്യം ഒരു എത്ര എമൗണ്ട്?
എമൗണ്ട് നമ്മൾ പറയണം. അത്യാവശ്യം കുറച്ച് അയക്കണേ.
ആ ഏകദേശം
ഏഹ് ആ അതൊക്കെ എടുക്കണേ.
താത്താക്കില്ലേ നോക്കാം.
ഇപ്പൊ ഏകദേശം ഒരു മൂന്നാൾക്കാർക്ക് മാത്രല്ല എടുത്തത്, ഇനിയുണ്ട് ബാക്കിയുള്ള ആൾക്കാർക്ക് കൊണ്ട് എടുക്കാണ്ട്. അപ്പൊ എന്തായാലും ഇനി പരുത്തും കൂടി നോക്കിയിട്ട് നമ്മൾ എടുക്കാം.
ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളിവിടെ ഇവിടുന്ന് ഡ്രസ്സ് എടുത്തത്, ആമിന്നാ ഡ്രസ്സ് എടുത്തത്.
നമ്മൾ ആമീന്ന് എടുത്തിക്കണത്. അപ്പൊ ഒരു മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടോ പൈസ? കാരണം പറഞ്ഞാൽ അത്യാവശ്യം നല്ല എമൗണ്ടിനെ നമ്മൾ പർച്ചേസ് ചെയ്തിന്. ഒരു നല്ല രീതിക്ക് ഡിസ്കൗണ്ട് നമുക്ക് തന്നിണ്. പോവല്ല നമ്മമ്മ? മമ്മാക്ക് ഇനി വേറെ എന്തൊക്കെ വേണ്ടിയേ?
ഉമ്മമാനെ കണ്ടോണ്ട് കേട്ടോ, ഉമ്മമാനെ കണ്ടപ്പോ ഡിസ്കൗണ്ട് കിട്ടി.
അതെ ഭാഗ്യം.
ഉമ്മ
ആ അത് കിട്ടി.
പോവല്ലേ എന്നാ? പോവല്ലേ? ഓക്കെ, നമുക്ക് ഇനി എന്തായാലും നേരെ ഇനി ഇവിടുന്ന് ഇറങ്ങാൻ നോക്കാം. ഓക്കെടാ, ബാ
പതിനൊന്നിന് പതിമൂന്നൊക്കെ ആയി, പതിമൂന്നൊക്കെ ആയി.
ബാ ബാ.
ഇനി വാ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ
കുട്ടികൾക്കല്ല, ഇനി ഇനി ആർക്കാ?
ആ ഓക്കെ ഓക്കെ. ഗൈസ് നമ്മക്ക് എന്തായാലും ഇനി ഇവിടുന്ന് നേരെ ഇറങ്ങി നോക്കാം.
ഇനി എങ്ങട്ടാ?
പോയോക്കാം എന്നാ.
ഗൈസ് ഞങ്ങക്ക് ഡ്രസ്സ് ഉമ്മമാക്കും ഉമ്മമാക്കൊക്കെ ഇമ്മാക്കും ഉമ്മമാക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ വന്ന ഷോപ്പത്തെ ഓണറാണ് കേട്ടോ.
നമ്മളിപ്പോ വന്നിക്കണ നല്ല സ്ഥലം കാട്ടിത്തരാം.
മൂപ്പര ഞങ്ങള് ഷോപ്പിൽ നിന്ന് ഇറങ്ങിയപ്പോ മൂപ്പര ഞങ്ങളെ മൂപ്പരന്റെ പെരീക്ക് വിളിച്ചു.
അതായത്
ഞങ്ങളിപ്പോ മൂപ്പരന്റെ പെരിയിലുള്ളത്. പേര് നോക്കടാ,
അതെ, മൂപ്പര് പറഞ്ഞു കുറച്ച് ഒന്ന് വെള്ളം കുടിച്ചിട്ട് പോകാറുണ്ട്. കാരണം ഉമ്മയൊക്കെ അല്ലേ മക്കള്.
ആകെ അന്തം മുട്ടിക്കണ്, എല്ലാരും കയറി അന്തം മുട്ടിക്കണ്.
ആ ഓലെ രണ്ട് പെൺമക്കളാണ്. അപ്പൊ ഓല് ഉമ്മമാരുടെ വലിയ ഫാനാണ്. അപ്പൊ ഓല് പറഞ്ഞു ഓല് ഓൽക്കൊരു നിർബന്ധം ഇവിടെ നിന്നാണ്ട് നമ്മള് വെള്ളം കുടിച്ചാണ് പോണെന്ന്. അപ്പൊ നമ്മള് ഇങ്ങോട്ട് വന്നിക്കാണ്.
പേരന്റെ ഉള്ളു ഇവിടെ.
ഉമ്മമ്മ ഇതിലാട്ടോ പോകുന്നത് വണ്ടിയില്. ഗൈസ് ഞമ്മക്ക് എന്തായാലും ഉള്ളില് കേറി നോക്കാം. ഗൈസ് കാടി തരട്ടോ.
എന്താണ് ഉമ്മമ്മത്?
എവിടെ ഉമ്മമ്മ വന്നിക്കണ്? നമ്മളെവിടെ വന്നിക്കണ്? നമ്മള് എടുത്ത ഡ്രസ്സും കടല്ലേ? ഡ്രസ്സ് എടുത്തില്ലേ? മുതലാളിന്റെ പേരാണത്. ഓലെ വണ്ടിയിലപ്പൊ നിങ്ങള് പോന്ന അറിയോ?
നിങ്ങൾക്കൊറ്റക്ക് പേടിനെ എവിടുക്കാ പോണ എത്തി ഞങ്ങള്?
കുട്ടികൾ വരുന്നില്ലേ?
ഏ കുട്ടികള്
അതെ, ഉമ്മമ്മ കാറിലാണ്, ഓലെ കാറിലാണ് പോകുന്നത്.
അല്ല, ഞങ്ങള് ഞാൻ
ഉമ്മമാനെ പോലെ കാറിലാട്ടോ കൊണ്ടേക്കണ്. ചെക്കന്മാരൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ അടിപൊളിയല്ലേ ഡിസൈന്? ഷംന എന്താ അവസ്ഥ?
സ്വപ്നത്തിലും പാടിങ്ങനെ കണ്ടിട്ട്
എത്ര നിലയല്ലേ പറയും പോലെ താത്ത.
നമുക്കൊക്കെ കേറി നോക്കാം മക്കളവിടെ വെച്ചിട്ട് സ്വർഗത്തിലെ പോലെ.
ഗൈസ് സത്യം പറഞ്ഞാൽ ഞങ്ങളെന്താ പറ്റുള്ളൂ. കാരണം ഇവര് നമ്മളെ വിളിക്കും, അല്ല എന്നിട്ട് വെള്ളം കുടിക്കാൻ പറയുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല. നമ്മള് സാധാരണ നമ്മളൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഇവര് കണ്ടപ്പോ ഉമ്മമാനെ അറിയും, എനിക്കൊന്നും എന്റെ കിളി പോയിക്കണേ.
എന്തരേ ഇനി ഇത് എന്തൊക്കെ ഇത് കണ്ടിട്ട് പണക്കാന്ന് തോന്നുന്നു.
ഇവര് ഉമ്മമാനെ കണ്ടോണ്ട് മാത്രാണ് വിളിച്ചത്.
എങ്ങനെ ഒരു പെര ഇതാക്കാൻ പറ്റൂ? ഇങ്ങനെ കാട്ടിച്ച് മോഡലില്ലേ, നല്ല മോഡലും കാര്യങ്ങളും.
സെറ്റില്ലേ? എന്തായാലും സെറ്റ് ആയിക്കണോ, അടിപൊളി ആയിക്കണ്. ഉമ്മമ്മ കേൾക്കണ ചാടി കളിച്ച് കുത്തിരിക്കണ് അല്ലേ ഉമ്മമ്മ? ചാടി കളിച്ച് കുത്തിരിക്കണ് ഉമ്മി ഉമ്മി.
എടാ ഓല സ്പ്രേ കുട്ടിയൊക്കെ
തുറക്കല്ലോ തുറക്കല്ലേ തുറക്കല്ലേ ഉമ്മി. എന്തായാലും സംഭവം സെറ്റ് ആയിക്കണ്. ഓല് നമ്മളെ വെള്ളം കുടിക്കാൻ വേണ്ടി ക്ഷണിച്ചാണ് ഉമ്മി. Guys അങ്ങനെ ഓല് ജ്യൂസ് ഇതാക്കണ്. ഉമ്മമ്മ എങ്ങനുണ്ട്? ഉം
ഉമ്മ മാത്രല്ല Guys, ഞങ്ങൾ കണ്ടു.
ഞങ്ങളാകെ അന്തം വിട്ടിണ്. ഉമ്മമ്മ എന്താണ് സംഭവം? എന്താ നമ്മളെവിടെ ഈ വന്നിക്കണില്ലേ?
ഞങ്ങളെവിടെ വന്നിട്ടുണ്ട്?
എവിടെ വന്നിക്കണ്? എന്നാ ഉമ്മ എവിടെ വന്നിക്കണ്?
ഇതിപ്പോ അങ്ങനെ എല്ലാരും അതിന്റെ പോകും. വലിയൊരു മോരാന്റെ പേര്, ഒരു മോരാന്റെ കുണിക്കിലെ മോരാന്റെ പേര്.
വലിയ ഉം അങ്ങനെ ഇമ്മമ്മാനെ നമ്മള് ഇമ്മമ്മാനെ ഇമ്മാനെ എല്ലാരെയും നമ്മള് ഇവിടെ മൊത്തത്തിലൊന്ന് കാട്ടി കൊടുത്തു, നടത്തി കാട്ടി കൊടുത്തു. നമ്മള് നടത്തി കാട്ടി തന്നല്ലോ, ആ കാക്ക നമ്മളെ കൊണ്ടുനടന്നാണ് കാട്ടി തന്നത്. എല്ലാ സ്ഥലവും എല്ലാ റൂമും കാര്യങ്ങളൊക്കെ കൊണ്ട്
ഒരു സ്ഥലം പോലും ഒരു വിട്ടിട്ടില്ല. എല്ലാ സ്ഥലവും നമുക്ക് കറക്റ്റ് കാണിച്ചു തന്നു കേട്ടോ.
മോൾ ഭാഗം എല്ലാ എല്ലാ റൂഫ് ടോപ്പ് എല്ലാ കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും മൂപ്പര് കറക്റ്റ് ആയിട്ട് കാട്ടി തന്നു.
എങ്ങനെയുണ്ടെടാ പേരെങ്ങനെയുണ്ട്? പേരെങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ?
അടിപൊളി കേട്ടോ. അതായത് നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ അടിപൊളി. ഇതാക്കണേ നിങ്ങൾക്ക് ഇവിടെ തന്നെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇപ്പൊ നമ്മളൊപ്പം നിന്നുകൊണ്ട് ഫുള്ള് സ്ഥലം ഫുള്ള് റൂം എല്ലാ മുക്കിലും മൂലയും നമ്മൾ കൊണ്ടുപോയി കാട്ടി തന്നു. സംഭവം സെറ്റ് ആയിട്ടോ. നമ്മൾ വിചാരിച്ചിട്ടില്ലേ നമ്മളിങ്ങനെ വിളിക്കൊന്നു. വന്ന് നമ്മളെ വെള്ളം കുടിക്കാൻ ക്ഷണിച്ചു, ജ്യൂസൊക്കെ കുടിച്ച് നമ്മള് നമ്മള് ഇവിടുന്ന് നേരെ ഇറങ്ങാണേ. ഉമ്മയും ഉമ്മമ്മൊക്കെ ആക്കണ വണ്ടി കയറി പോവുകയാണ്. നമ്മള് നേരെ പോവല്ലേ ഇനി
നേരെ പോവാ, നേരെ പെരി പോവാ
ഗൈസ്? നമുക്ക് ഇനി നേരെ ഇനി പോയൊക്കെ പെരിക്കും.
Guys. അങ്ങനെ ഒടുവിൽ നമ്മുടെ ആ ഒരു ചടങ്ങ് കഴിഞ്ഞു.
അതെ, നോ പെരുന്നാ പരിപാടിയാണ് കഴിഞ്ഞു.
പെട്ടെന്ന് കഴിച്ചു കൊടുക്കണം കേട്ടോ.
പെരുന്നാക്ക് ഡ്രസ്സ് എടുക്കണ പരിപാടി കഴിഞ്ഞു.
അങ്ങനെ പെരുന്നാൾ ഡ്രസ്സിന്റെ പരിപാടി കഴിഞ്ഞു. മമ്മ എടുത്തില്ലേ? താത്താക്ക് കിട്ടിയില്ലേ? താത്താക്കാണ് ഏറ്റവും
ആ ടൈം എത്രയെന്നൊന്ന് കാട്ടി കൊടുത്താണ്. ടൈം ഒന്നും ആണേക്ക പതിനൊന്ന് അമ്പത്തി ഒന്ന്.
ടൈം പന്ത്രണ്ട്. ആ
അതായത് നമ്മള് എട്ട് മണിക്ക് കേറിയതാ. എട്ട് മണിക്ക് കേറിയിട്ട്
അധികമൊന്നുമില്ലടാ, നേരത്തെയാണ്.
അതിനെ പെരച്ചഞ്ഞ് ചെല്ലിയാ പെരച്ചോറ് ചോറുന്നാ കടക്കുക.
ഉം ആ ആളൊക്കെ നോമ്പൊക്കെ കിടക്കാം.
അത്രേ ഉള്ളൂ. എന്നാ നമുക്ക് വേഗം പെരി പോകാൻ നോക്കിയാലോ ഗൈസ്?
അതെ,
അപ്പൊ നമ്മൾ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ആക്കാണ്.
അതായത് എല്ലാരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിന് ഒക്കെ ഇനി സെറ്റാണ്.
ചെറിയൊരു വീഡിയോ.
മമ്മ ഓക്കെ അല്ലേ?
ആദ്യമായിട്ടാണ് കേട്ടോ, ആദ്യമായിട്ടാണ് ഡ്രസ്സ് വാങ്ങി കൊടുക്കണേ അല്ലേ?
അതെ, പെരക്കാരും കൊണ്ടൊക്കെ പോയിട്ട്.
ആദ്യമായിട്ടല്ലേ?
Thank you thank you.
ആ ഓക്കെ ഗൈസ്, അതെല്ലാം നിങ്ങൾ ഉണ്ടായതുകൊണ്ട് ഡ്രസ്സ് വാങ്ങി കൊടുക്കാൻ പറ്റി.
അതെ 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 അതെ. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കാണ്. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ഗൈസ്. ഓക്കെ.